Hello guys, welcome back to Safna Anwar YouTube channel. It's me Safna Anwar. So അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മുടെ weekend Sunday skin care video. നമ്മുടെ തിങ്കൾ ടു നമ്മളെ ശനി വരെ നമ്മുടെ മുഖത്ത് ടാനൊക്കെ അടിച്ച് പണ്ടാറായിട്ട് വർക്കിനൊക്കെ പോയി, വർക്കിനോട് വർക്കിനൊക്കെ പോയി, ക്ലാസ്സിൽ പോയിട്ട് ക്ലാസ്സിലൊക്കെ പോയി, ക്ലാ അങ്ങനെ പുറത്തൊക്കെ പോയി അല്ലെങ്കിൽ സൺഡേ ആണ് നമുക്കൊന്ന് ഫ്രീ ആയി വീട്ടിൽ ഇരിക്കാൻ കിട്ടണ സമയം. ആ സമയം നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റ് ആക്കി, കുറച്ച് സോഫ്റ്റ് ആക്കി, ഒരു കുറച്ച് വൈറ്റനിങ് ഒക്കെ ചെയ്യാനായിട്ടുള്ള ബെസ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്കിൻ കെയറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? പിന്നെ വീഡിയോയിലേക്ക് പോകാൻ മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പോകാം നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും സാധനം അപ്ലൈ ചെയ്യുന്ന മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. നമ്മുടെ സ്കിൻ എപ്പോഴും ക്ലീൻ ചെയ്തിരിക്കണം. അപ്പൊ ഞാനിവിടെ എൻ്റെ സ്കിൻ ഒന്ന് വാഷ് ചെയ്യാൻ പോകണം. നമ്മുടെ ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്യാം. പിന്നെ എൻ്റെ സ്കിന്നിയുടെ വാഷ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ മാമാഎർത്തിന്റെ വിറ്റമിൻ സി ആൻഡ് ടർമറിക്കിന്റെ ഫേസ് വാഷ് ആണ്. ഇത് ഞാൻ സ്മിത്തിൽ നിന്ന് എനിക്ക് ട്രയൽ ഇട്ട സാധനമാണ്. അപ്പൊ നമുക്ക് ഇതിട്ടിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നമ്മുടെ സ്കിൻ ഒന്ന് സ്ക്രബ് ചെയ്യാം. നമ്മുടെ മുഖത്തൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമുക്ക് സ്ക്രബ് വളരെ നന്നായി നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ സ്ക്രബിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാല്, അപ്പൊ ആദ്യം ഞാൻ ഈ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ആഡ് ചെയ്യാൻ പോണത് കേട്ടോ. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള എടുത്താൽ മതി, വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കരുത്. ഓക്കെ, അപ്പൊ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയുടെ ഉപയോഗം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ റൈസ് പൗഡർ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കേർഡ് യൂസ് ചെയ്യാം. കേർഡ് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിന്നിനെ കുറച്ച് സോഫ്റ്റ് ആക്കാനും കുറച്ച് ബ്രൈറ്റ് ആക്കാനൊക്കെ നമ്മുടെ കേർഡ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ കുറച്ച് കേർഡ് ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമൺ അങ്ങോട്ട് സ്ക്വീസ് ചെയ്യാം. ഇപ്പൊ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ലെമൺ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തോട്ടോ. നമ്മുടെ ലെമൺ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ കുറച്ച് പിഗ്മെന്റഡ് ഒക്കെ ഫെയ്ഡ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് ലെമൺ സ്ക്വീസ് ചെയ്യാൻ അത്ര അറിയില്ല, ഒരു ഇച്ചിരി മതിയേ. ഇനി നമുക്ക് അലോവേര അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ ശുദ്ധമായ അലോവേര എടുത്തിരിക്കുന്നത്, നമ്മളെ വീട്ടിലുണ്ടായ അലോവേരയാണ് എടുത്തിരിക്കണം. എനിക്ക് അലോവേര എടുത്ത് നോക്ക് ഇതിലേക്ക്. പോട്ടെ. ഓ ഓക്കെ, ഇത്രയും നമ്മൾ ആഡ് ചെയ്തിട്ട് ഓക്കെ, അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പേസ്റ്റ് ഫോമിലേക്ക് മാറ്റണം. നല്ല കട്ടിക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം. സ്ക്രബൊക്കെ ആകുമ്പോൾ നല്ല കട്ടിക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം.
ഇളക്കാൻ അറിയണവര് ഇളക്കാൻ. കൈ എനിക്ക് സ്പൂണും കൂടെ ഇളക്കാൻ എനിക്ക് കുറച്ചും കൂടെ കൈയാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യണത്. സോ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയ്യിൽ ഇളക്കണത്. ഇതിന്റെയൊക്കെ യൂസൊക്കെ അറിയാലോ, നമ്മുടെ അലോവേര നല്ല നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റൻ ആക്കാനൊക്കെ നല്ല ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഇളക്കി ഇളക്കി ഇത് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട് നമ്മുടെ സാധനം. നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്യാം. എനിക്കിവിടെ മിററൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോണിൽ നോക്കിയാണ് ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ പോണത്. അപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഓ, ഷോളും കൂടെ വേണ്ടേ? ഈ ഷോളൊന്ന് ഞാൻ മര്യാദക്ക് ഇട്ടിട്ട് എന്നാലും. ഓക്കെ ഓക്കെ അങ്ങനെ ഞാൻ ഷോൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കിത് അപ്ലൈ ചെയ്യാം. തുടിച്ചു വന്നിട്ടില്ല. അലോവേര ഇടുന്നത് കുറച്ച് കൂടിപ്പോയതാണ്, കുഴപ്പമില്ല. ഇത് മൊത്തം മിക്കവാറും എൻ്റെ ബാക്കൂടെ ഫ്ലോപ്പ് ആക്കും ഈ സാധനം. അലോവേര കുറച്ചിട്ടാ കേട്ടാ. എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് പ്രശ്നം. എന്തിലൊക്കെ ഒരു സംഭവം ഒലിച്ചിറങ്ങുന്നുണ്ട്. ഞാൻ ഇടക്കുന്നൊക്കെ വരുന്നതേ ഇത് ചെറുതായിട്ട് വെള്ളം ഒലിക്കുന്നുണ്ട് കേട്ടോ. അതാണേ അലോവേര കുറച്ചിട്ടാ കേട്ടാ. എനിക്കിന്നെ ഭയങ്കര എല്ലാത്തിനും കുറച്ച് ധൃതിയാ. നമ്മ എപ്പോഴും നമ്മൾ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ അത് സർക്കുലർ മോഷനിൽ വേണം നമ്മളെപ്പോഴും അത് അപ്ലൈ ചെയ്യാൻ കേട്ടോ. എല്ലായിടത്തും നമ്മൾ ആക്കാൻ ശ്രമിക്കുക. മൂക്കിലേക്കില്ലേ വൈറ്റ് ഹെഡും ഡാർക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടാവില്ല നമ്മുടെ മൂക്കിൽ, അതൊക്കെ ഈ സ്ക്രബ് കൊണ്ട് അങ്ങോട്ട് പോയി കിട്ടും. ഒരു ടു ത്രീ മിനിറ്റ്സ് നമ്മ ഇങ്ങനെ കൈ കൊണ്ട് നമ്മളങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഞാൻ എന്താ പറയുക, കുറച്ചും കൂടെ അരിപ്പൊടി അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതില്ല, അപ്പൊ നമ്മുടെ ഫേസിൽ നിന്നോളത്. ഓക്കെ കണ്ടോ, ഇപ്പൊ കട്ടി നിൽക്കല്ലേ.
എൻ്റെ ഷോൾഡറിലൊക്കെ നന്നായിട്ടായിട്ടുണ്ട് സംഭവം. പിന്നെ നമ്മിത് എങ്ങനെ ഇത് ഭംഗിക്കിരിക്കണേലല്ല കാര്യം, ഇതിൻ്റെ ഉപയോഗത്തിലല്ലേ, ഇതിൻ്റെ റിസൾട്ടിലല്ലേ നമ്മുടെ കാര്യം ഇരിക്കണത്. ഇത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാട്ടെ ഫേസിൽ. ഓക്കെ, ഇതൊരു സെമി ഡ്രൈ കൺസെൻസ് കൺസെൻസ് സെമി ഡ്രൈ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. അപ്പൊ നമുക്ക് സെമി ഡ്രൈ ആകുമ്പോൾ വരാം. അപ്പൊ നമ്മുടെ പാക്ക് കുറച്ച് ഡ്രൈ ആയി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് സാധനം. ഇനിയും ഡ്രൈ ആയി നമ്മുടെ സ്കിന്ന് കുറച്ച് വലിയും. അപ്പൊ അതിന് മുമ്പ് നമുക്കിത് കഴുകാം. ഓക്കെ, അപ്പൊ ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ വാഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിപ്പോഴും ഫേസ് വാഷ് ചെയ്യുമ്പോൾ ഒരു ലൂക്ക് വാം വാട്ടറിൽ വാഷ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മുടെ തിളപ്പിച്ചാറിയ വെള്ളമില്ലേ, അതിൽ വേണം നമ്മളെപ്പോഴും സ്കിന്നൊന്ന് വാഷ് ചെയ്യാനായിട്ട്. നമ്മൾ നോർമൽ പൈപ്പ് വെള്ളത്തിൽ നിന്ന് വാഷ് ചെയ്യണ്ട. അപ്പൊ നോക്കിക്കേ, എൻ്റെ സ്കിന്നിൽ കുറച്ചെങ്കിലും ഡിഫറൻസ് കാണാൻ പറ്റും. എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ഇത് എക്സ്പീരിയൻസ് ആവുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. എൻ്റെ ഇവിടത്തേക്ക് ഡാർക്ക് സ്പോട്ട്സും വൈറ്റ് സ്പോട്ട്സൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഫുള്ള് പോയിന്ന് അറിയില്ല, കാരണം ഫുള്ള് പോകാൻ പറ്റുന്നില്ല. എന്നാലും അവിടേക്ക് വെച്ച് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും പോകും. കണ്ട, കുറച്ച് ക്ലീൻ ആയിട്ടുണ്ട് ഫേസ്. ഞാൻ കുറച്ചെങ്കിലും റിമൂവ് ആയിട്ടുണ്ടെന്ന് ഞാൻ എനിക്ക് തോന്നണമെങ്കിൽ ഇത് ഈ കാണുമ്പോൾ അത്ര തെളിച്ചില്ല. പക്ഷെ നമ്മുടെ നമ്മുടെ വീട്ടിലെ കണ്ണാടി നമ്മൾ നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ഇനി നമുക്കൊരു പാക്ക് ഇടാം ഫേസിലേക്ക്. അല്ല, പാക്ക് ഇട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഇനി പാക്കിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ, പാക്ക് ഇടാൻ ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കടലപ്പൊടിയാണ്. കടലപ്പൊടി നന്നായിട്ട് നമ്മൾ ഇട്ടോട്ടാ. പാക്കാകുമ്പോൾ കുറച്ച് കട്ടി വേണം. അപ്പൊ കടലപ്പൊടി വേണം. കടലപ്പൊടി നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കടലപ്പൊടി കേട്ടോ. നെക്സ്റ്റ് വേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൈരാണ്. ഇത് അറിഞ്ഞല്ലോ, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ തൈരിന്റെ ഗുണം എന്താണെന്ന്. കുറച്ച് മതി, നേരത്തെ പോലെ കുറേ ആഡ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. തൈര് തൈര് നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റൻ ആക്കാൻ നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കേട്ടോ. പിന്നെ നമ്മുടെ ലെമൺ മതി. നമുക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബബിൾ ഉണ്ട് റോസ് വാട്ടറിൻ്റെ. ഓക്കെ, ഒരു രണ്ട് മൂന്ന് തുള്ളി മതിയേ. റോസ് വാട്ടർ നമ്മൾ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു കൺസെൻ കൺസെൻറ്റൻസി കൺസെൻറ്റൻസ് കൺസെന്റ് ആ ഒരു അഡ്ജസ്റ്റ് ചെയ്യാനാണ് നമ്മൾ റോസ് വാട്ടർ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ടെർമറിക് യൂസ് ചെയ്യാം. എൻ്റെ ഫേസിൽ ടെർമറിക് പിടിക്കത്തില്ല, നന്നായിട്ട് കറുത്തു പോവും. യൂസ് ആവേണ്ടവർക്ക് യൂസ് ആക്കാം. ടെർമറിക് നല്ലൊരു സാധനമാണ്. നമുക്കിനി ഇത് mix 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 നല്ല കട്ടിയാക്കണേ. ആ നമ്മുടെ ഇതെന്താണ് എന്താ കടലപ്പൊടി, കടലപ്പൊടിയിൽ ആ കട്ടകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നല്ല കട്ടകളൊക്കെ ഉടച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കണം. നന്നായിട്ട് നമ്മ ശ്രമിക്കണം, ശ്രമിച്ചാൽ ഗുണം ഉണ്ടാവുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കൂട്ടോ, അത് അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെയാണ്, കാര്യാക്കരുത്. ഇപ്പൊ ഇന്ന് നമ്മുടെ ഇവിടെ മുടക്കൊക്കെ ഇല്ലേ, അപ്പൊ എല്ലാവരും വീട്ടിൽ കാണുന്ന ടൈമാണ് ഇതൊക്കെ. ഓക്കെ, അപ്പൊ ഈ ഒരു ഇതാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. കട്ടകളൊക്കെ ഏകദേശം ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഷോളൊന്ന് സെറ്റ് ആക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാ സൗണ്ടോടും പോയിട്ടുണ്ട്. അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ സൗണ്ട് ആയിരിക്കും. സൗണ്ടിലത്തൊരു സ്ഥലം ഈ വീട്ടിൽ കാണാൻ കിട്ടത്തില്ല ഗൈസ്. ഓക്കെ, അപ്പൊ ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത് പെടുന്നതെന്ന് അറിയോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഷോളും ഒക്കെ പോയി കഴുകുക, കാരണം ഷോളൊക്കെ മൊത്തം പാക്കാണ്. ഓക്കെ, നമുക്കപ്പോൾ നമുക്ക് ഈ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ആയി കണ്ടേ, ഇതൊരു കട്ടിയായിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെയല്ല, നമ്മൾ ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ട് അതിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ എനിക്ക് കണ്ണാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ അപ്ലൈ ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യണത്.
ഓക്കെ, ബാക്കി വരുന്ന നമുക്ക് നമ്മുടെ ഫേ കയ്യിലും കാലിലും എവിടെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. എനിക്ക് ഇച്ചിരി ബാക്കിയുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് അപ്ലൈ ചെയ്യും, എനിക്ക് അത്ര ഇഷ്ടമല്ല. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ എനിക്കിഷ്ടം. നമ്മ എന്താ ചെയ്യാ, ഇതൊരു twenty to twenty five minutes നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് കുറച്ച് ഉണങ്ങുമ്പോഴേക്കും റിസൾട്ട് കാണിച്ചു തരാം കേട്ടോടാ. ഉണങ്ങുമ്പോൾ നമുക്ക് ഞാൻ വരാം. ഓക്കെ, ഇങ്ങനെ നല്ല പാക്ക് നല്ല കട്ടിയിൽ അങ്ങോട്ട് തേച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല കട്ടിക്ക് നമ്മൾ തേച്ച് വെച്ച് കൊടുക്കണം ഈ സാധനമൊക്കെ. നല്ല കട്ടിക്ക് തേക്കണം, എന്നാലേ ഇതുണ്ടാവുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ two to twenty to twenty five minutes കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരാം ഗൈസ്. അപ്പോൾ അതേ ഈ ഒരു രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയാൽ നന്നായിട്ട് വലിയും നല്ല ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി കഴുകാം. പറഞ്ഞ പോലെ തന്നെ തണുത്ത് ശരി ചൂടാറ്റിയ തണുത്ത വെള്ളത്തിൽ വേണം നമ്മൾ ഫേസ് കഴുകുക. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വരാം എൻ്റെ ഫേസ്. അപ്പോൾ അതേ ഞാൻ ഫേസൊക്കെ കഴുകി നല്ല ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഡിഫറൻസ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഫോണിൽ നോക്കുമ്പോൾ അത്ര ഡിഫറൻസ് കാണുന്നില്ലെങ്കിലും നേരിട്ട് നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് തുടുത്ത് വെളുത്ത് പാറെന്ന് ഞാൻ പറയില്ല, കാരണം ഒറ്റ ദിവസത്തിന് ഒരു പാക്കും ഒരു ഇത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നല്ല പെട്ടെന്ന് വെളുക്കൊന്നുമില്ല. നമുക്കത് ഡെയിലി യൂസ് ആക്കണം. ഇപ്പം നമ്മൾ ഒരു ആഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫേസിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ നല്ല ഹെൽപ്പ് ചെയ്യണ ഒരു ഒരു എന്താണ് പറയുക ഒരു പാക്കാണിത് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും അറിയിക്കണം കേട്ടോ. നല്ല ഡിഫറൻസ് എൻ്റെ ഫേസിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതുകൊണ്ട്. പക്ഷെ ഫോണിൽ കൂടെ അത്ര കാണില്ലെങ്കിലും നല്ല ഡിഫറൻസ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.